ശബരിമല സ്വർണ്ണക്കൊള്ള മുഖ്യ ആയുധമാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് UDFന്റെ തീരുമാനം. ജനകീയ അടിത്തറ വിപുലമാക്കാൻ ഗൃഹസന്ദർശനമടക്കമുള്ള പ്രചരണ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി LDF പ്രതിപക്ഷാരോപണങ്ങളെ പ്രതിരോധിക്കും. അതിനായി ഇടതുപക്ഷത്തിന്റെയും ഗൃഹസന്ദർശനമുണ്ട്. ആർ റോഷിപാലുണ്ട്. ആർ റോഷിപാൽ, താഴെത്തട്ടിൽ നിന്ന് തന്നെ പ്രചരണം തുടങ്ങണം. UDFന്റെ പ്രധാനപ്പെട്ട പ്രചരണായുധം ശബരിമല സ്വർണ്ണക്കൊള്ളയാണ്. തിരിച്ചടിക്കുമോ എന്നുള്ളൊരാശങ്ക ഇപ്പോൾ നേതാക്കൾക്കുണ്ടെങ്കിലും സ്വർണ്ണക്കൊള്ളയിൽ ഉള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള വിജയം അത് നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് UDF ഉള്ളത്. അതുകൊണ്ട് സ്വർണ്ണക്കൊള്ള ആയുധം രാഗിമിനുക്കി തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കും. മറുഭാഗത്ത് വികസന നേട്ടമായിരിക്കും ഭരണപക്ഷം ഉയർത്താൻ പോകുന്നത്. രണ്ടും താഴെത്തട്ടിൽ ജനങ്ങളുമായി നേരിട്ട് സംവദിച്ചുള്ള ഒരു കാടിളക്കിയുള്ള പ്രചരണത്തിനാണ് ഇരു മുന്നണികളുടെയും ശ്രമമല്ലേ റോഷി?
അരുൺകുമാർ, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ഉയർന്നതോടെ തന്നെ UDFും LDFും അവരുടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഒരു ഭാഗത്ത് വോട്ട് ചേർക്കൽ സജീവമാണ് SIRന്റെ തുടർച്ചയായി. അതിനൊപ്പമാണ് രാഷ്ട്രീയ അജണ്ട ഓരോ മുന്നണികളും നിശ്ചയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം സ്വർണ്ണക്കൊള്ള പ്രധാന ആയുധമാക്കി പ്രചാരണത്തിന് തുടക്കമിടുമ്പോൾ, സമരത്തിലേക്ക് കടക്കുമ്പോൾ, അതിനൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ തൊഴിലുറപ്പ് ബില്ല് അതും ശക്തമായ വിഷയമാക്കി തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. രണ്ട് വിഷയത്തിലും ജനകീയ സമരങ്ങൾക്ക് UDF നേതൃത്വം നൽകും. ആ സമരപരിപാടികൾക്ക് രൂപം നൽകി കഴിഞ്ഞു. അതേസമയം തന്നെ LDF ഭരണ നേട്ടങ്ങൾ നിരത്തിക്കൊണ്ട് തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക. കഴിഞ്ഞ രണ്ട് ടേം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ, ജനക്ഷേമ പദ്ധതികൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വോട്ടഭ്യർത്ഥിക്കും. ഇടയിൽ ഗൃഹസന്ദർശനത്തിന് രണ്ട് മുന്നണികളും തയ്യാറെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ് നേതാക്കൾ, ജനങ്ങളുടെ അഭിപ്രായം തേടുകയാണ്. വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് പറഞ്ഞ LDF പ്രവർത്തകർ പോകുമ്പോൾ UDF സർക്കാരിനെതിരെയുള്ള നിരവധി വിഷയങ്ങൾ ഉയർത്തിയാകും ജനങ്ങളെ സമീപിക്കുക. അങ്ങനെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നേതാക്കളൊക്കെ നാട്ടിൻ പ്രദേശങ്ങളിലിറങ്ങി ഓരോ വീടുകൾ കയറി ഓരോ വോട്ടർമാരെ നേരിട്ട് കണ്ട തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ അറിയിക്കുകയാണ് അരുൺകുമാർ.
ഓക്കെ റോഷി, ഇപ്പോൾ പാലക്കാട് നിന്ന് വരുന്ന ഒരു ബൈറ്റ്, അത് AK ബാലന്റെ ബൈറ്റാണ്. AK ബാലൻ പറയുന്നത് ശബരിമല ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണ വിഷയമാക്കിയാൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാകും കോൺഗ്രസിന് എന്നുള്ളതാണ് ഇപ്പോൾ AK ബാലൻ പാലക്കാട് മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞിരിക്കുന്നത്. അല്പസമയത്തുള്ളിൽ നമുക്ക് ആ പ്രതികരണം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.